Hi guys, welcome back to our channel. നമ്മളൊരു അച്ചാറിടാനാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് നാരങ്ങ നല്ലതുപോലെ ഒരു 5 മിനിറ്റ് വെള്ളത്തിലൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഏകദേശം 5-10 മിനിറ്റ് നല്ലതുപോലെ ഉള്ളൊക്കെ നല്ലതുപോലെ സോഫ്റ്റായി കുക്ക് ചെയ്ത് കിട്ടണം. എന്നിട്ട് നാരങ്ങയും ഈത്തപ്പഴവും നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് അടുപ്പത്ത് ഒരു പാത്രം വെച്ചിട്ട് ഒരു നല്ലെണ്ണ നമുക്ക് ഒരു 4 ടീസ്പൂണോളം ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് ജസ്റ്റ് നമുക്കൊന്ന് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് ബാക്കി വേണ്ടുന്ന ഞാൻ സൈഡിൽ കൊടുത്തിട്ടുള്ള പൊടി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ സ്റ്റൗ ഓൺ ചെയ്ത് ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് ഇളക്കി കൊടുത്തിട്ട് ബാക്കി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന നാരങ്ങയും ഈത്തപ്പഴവും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് നല്ലതുപോലെ അടച്ചു വെച്ച് ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ സൂപ്പർ നാരങ്ങ ആൻഡ് ഈത്തപ്പഴം അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.